പുതിയ ചില മാറ്റങ്ങൾ ആശങ്കക്ക് വക ഉണ്ടാകും. കാരണം എന്താ വെച്ചാൽ ആശൂറ എന്ന് പറയുന്ന ദിനത്തെ, അതായത് മുഹറം 10 എന്ന ദിനത്തെ ദുഃഖാചരണത്തിന് വേണ്ടി തിരഞ്ഞെടുത്തുകൊണ്ടുള്ള പല ദുരാചാരങ്ങളും നടത്തി വരുന്ന ഒരു വലിയ വിഭാഗം മുസ്ലിം സമൂഹത്തിലുണ്ടല്ലോ, ഷിയാക്കൾ. ആ ഷിയാക്കൾ അന്നത്തെ ദിവസത്തിൽ ആചരിക്കുന്ന പല ആചാരങ്ങളുമുണ്ട്. നമ്മുടെ ഇമാമുകൾ കിതാബിൽ രേഖപ്പെടുത്തുമ്പോൾ മുഹറം 10-ന് ചെയ്യാൻ വേണ്ടി പല കിതാബുകളിൽ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ തന്നെ ചില ഹാഷികളിലും മറ്റൊക്കെ സാധാരണമായി ഉപയോഗിക്കുന്ന ഹാഷികളും മറ്റൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പലതിനെ പറ്റിയും ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർകളെ പോലുള്ളവർ ഇതൊക്കെയും ഷിയാക്കളുടെ നിർമ്മിതിയാണ്, ഇതൊക്കെ മുഹറം 10-ന് ആചരിക്കാൻ വേണ്ടി പല ലക്ഷ്യങ്ങളോടുകൂടെ അവർ ഉണ്ടാക്കിയതാണ് എന്നുണ്ട്. അവരെ ഖണ്ഡിക്കാൻ വേണ്ടി അതൊരാഘോഷ ദിനമാക്കി മാറ്റിയിട്ട് ആ ആഘോഷത്തിൻ്റെ പേരിൽ ചെയ്യുന്ന പല കർമ്മങ്ങളും ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചുണ്ടാക്കപ്പെട്ട ഒരു തീവ്രവാദി സുന്നികളുണ്ട്. അതായത് ഷിയാക്കളിലായിട്ട് സ്വന്തമായിട്ടുണ്ടാക്കുക, ഷിയാക്കൾ സ്വന്തമായിട്ട് ഇങ്ങനെ ദുഃഖാചരണം ഉണ്ടാക്കുമ്പോൾ അതിനെതിരിൽ സന്തോഷാചരണം എന്ന നിലയിൽ നമ്മളെ കൂട്ടരുണ്ടാക്കിയതുണ്ട്. അങ്ങനെ ഉണ്ടാക്കപ്പെട്ട അത് പ്രത്യേകം കുളിക്കൽ, പ്രത്യേകം കൺമഷിയത്തിൽ, പ്രത്യേകം സുർമയിടൽ എന്നൊക്കെ പറയുന്നത് അന്നത്തെ ദിവസത്തിൽ ചെയ്യുന്നത് അതൊക്കെ പോക്കേണ്ടതാണ് എന്ന് നമ്മുടെ ഇമാമുകൾ വിവരിക്കുന്നുണ്ട്. അപ്പം ആ നിലയിൽ മുഹറം 10-ന് ആചരിക്കുന്നത് വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാൻ. യാ ഹുസൈൻ എന്ന് പറയുന്ന വിളി നമ്മൾ സാധാരണ യാ മുഹിയുദ്ദീൻ എന്ന് പറയണമാതിരിയോ ഓൻ ഭർത്ത തങ്ങളെ എന്ന് വിളിക്കണമാതിരിയൊക്കെ ഹുസൈൻ എന്നവരെ വിളിക്കണയിൽ പ്രത്യേകതയൊന്നുമില്ല, സംഗതിയൊന്നുമില്ല, അപാകതയൊന്നുമില്ല. അങ്ങനെ വിളിക്കാൻ പറ്റിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൈഹാനത്ത് അവിടുത്തെ വലിയ സ്വർഗത്തിൽ വാസനിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരുതി വച്ചിരിക്കുന്നു എന്ന് നബി തങ്ങൾ തന്നെ പറഞ്ഞവരിൽ ഒരാളാണല്ലോ ഹുസൈൻ. ഹസൻ എന്നവരും അങ്ങനെ തന്നെയാണ്. ആ ഹസൻ എന്നവരില്ലാതെ ഹുസൈൻ എന്നവരുണ്ടാകുന്നത് കർബല തന്നെയാണ് വിഷയം. അപ്പൊ കർബല എന്ന് പറയുന്ന ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹുസൈൻ എന്നവരെ ചൊല്ലി പല തരത്തിലുള്ള ആചാരങ്ങളും ഉള്ള കൂട്ടത്തിൽ ഹുസൈൻ വിളി എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായ വിളിയും കുത്തും മറ്റും മറിച്ചതൊക്കെ ആയിട്ട് ഷിയാക്കൾ ആചരിച്ചു വരുന്നുണ്ട്. ഷിയാക്കൾ അധികമുള്ള സ്ഥലങ്ങളിൽ, നമ്മുടെ നാട്ടിലും ബോംബെയിലും അതുപോലുള്ള ചില സ്ഥലങ്ങളിലും ഗുജറാത്തിലെ പല സ്ഥലങ്ങളിലൊക്കെ ഷിയാക്കളുണ്ട്, അവിടെ കേരളത്തിലും ഒറ്റപ്പെട്ട് ചില ഷിയാക്കളൊക്കെ ഉണ്ട്. ആ ഷിയാക്കൾ കൂട്ടം കൂടിയിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടും വളരാൻ വേണ്ടിയിട്ടൊക്കെയുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ അതുമായി ബന്ധപ്പെട്ട ആളുകൾ നല്ലവണ്ണം ശ്രദ്ധിക്കുകയും നല്ലപോലെ സൂക്ഷിക്കുകയും അതിൻ്റെ നാമ്പുകൾ നമ്മുടെ കൂട്ടത്തിലേക്ക് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്.
അക്കൂട്ടത്തിൽ പണ്ടൊന്നുമില്ലാത്ത മുഹറം 10-ന്റെ ചില സംഗമങ്ങളുണ്ടാക്കി. ആ സംഗമങ്ങളിൽ നമ്മളെ ഏട്ടിലും സെബീനിലുള്ളതൊക്കെ തന്നെയാണ് ചെല്ലുന്നത്. അതിലൊന്നും വലിയ മോശമൊന്നുമില്ല. സെബീനിലും ഏട്ടിലും കുറേ മുഹറം 10-ന് ചെല്ലാനുള്ളത് അതൊക്കെ ചൊല്ലിക്കൊടുക്കാനാണ്. പക്ഷേ അത്തരം സംഗമങ്ങളൊക്കെ മുഹറം 10 എന്നുള്ള നിലക്കൊരു ആചരണം എന്ന രീതിയിൽ ഒരു ആചരിക്കുന്നതിലേക്ക് കൂട്ടിയാൽ അത് ഷിയാക്കളുടെ ആ ലൈനിലേക്ക് ഉമ്മത്തിന് സന്ദേശം നൽകുന്നതും ഉമ്മത്തിനെ ആ വഴിയിലേക്ക് ആനയിക്കുന്നതും അനധിവിദൂര ഭാവിയിൽ അത്തരം ദുഷ്ടചിന്തകളുള്ള ആളുകളൊക്കെ ഈ ആചരണത്തെ അവരുടെ ഇഷ്ടങ്ങൾ കൂടി നടത്താനുള്ള ആചരണമാക്കി പരിവർത്തിപ്പിക്കാനൊക്കെ വഴിയുണ്ട്. ആ നിലക്ക് പണ്ടുള്ളതുപോലെ തന്നെ മുഹറം 10-ന് നമ്മളൊക്കെ ചെയ്യാറെന്താണ്? നമ്മളെ കിതാബിലും ഒക്കെ വിവരിച്ചിട്ടുള്ളതും ഖുതുബയിലടക്കം നമ്മൾ നുബാത്തിയ ഖുതുബയിലടക്കം പ്രത്യേകം പറയുന്നതൊക്കെ എന്താണ്? അന്ന് കുട്ടികൾക്കും കുടുംബങ്ങൾക്കും ഭക്ഷണങ്ങൾ വിശാലമാക്കി സന്തോഷിപ്പിക്കുക, അതിൽ വലിയ ബർക്കത്തുണ്ട്. അതിനെപ്പറ്റി വന്നിട്ടുള്ള ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. അതേപോലെ തന്നെ നോമ്പനുഷ്ഠിക്കുക. മുഹറം 10 ദിവസവും നോമ്പനുഷ്ഠിക്കുക ഒരു സുന്നത്താണ്. 10-ാം ദിവസം ഏതായാലും നോമ്പനുഷ്ഠിക്കുക, 9-ന്റെ അന്ന് നോമ്പനുഷ്ഠിക്കുക. ജൂത വിഭാഗത്തിനോട് എതിരാകാൻ പ്രത്യേകിച്ചും ജൂതന്മാരും നോമ്പനുഷ്ഠിക്കുന്ന ദിവസം ആ ദിവസം പോലെ തന്നെ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഷിയാക്കള് ഇതിനെ നോമ്പനുഷ്ഠിക്കുക എന്ന് പറഞ്ഞതല്ല ഒരു കൂട്ടുന്നത്. അതിനേക്കാൾ പ്രധാനമായിട്ട് അവരവരുടെ കർബലായുടെ ആചരണവും അതുപോലെ ഷിയാക്കളുടേതായ പ്രത്യേക ഇമാമിങ്ങളെ താലോലിച്ചുകൊണ്ടും അവരിലെ ഏറ്റവും പ്രധാനി എന്ന നിലക്ക് ഹുസൈൻ എന്നവരെ വിളിച്ചുകൊണ്ടുമുള്ള പല പ്രത്യേക കർമ്മങ്ങളും ആചാരങ്ങളും അവർ നടത്തി വരുന്നത് കൊണ്ട് അതിലേക്ക് സമൂഹത്തെ വലിച്ചിഴക്കാൻ പുതിയ ആചാരങ്ങൾ ചിലപ്പോൾ വഴിവെക്കാം. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നടത്തുന്ന ഉത്തരവാദപ്പെട്ടവരും അതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെല്ലാനും പറയാനൊക്കെ ഉള്ളത് പണ്ടത്തെ ആളുകളൊക്കെ അവരവരുടെ വീടുകളിൽ വെച്ച് സ്വന്തമായി ചൊല്ലുകയോ അല്ലെങ്കിൽ മക്കളെയും കുട്ടികളെയും ഇരുത്തിങ്ങാണ്ട് ചൊല്ലുകയോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. മുഹറം 10-ന് ചെയ്യുന്നത് പലതും ചെയ്യാറുണ്ട്. അതൊക്കെ നമ്മളെ സെബീനി തന്നെ ഒരുപാട് മുഹറം 10-ന് ചെല്ലാനുള്ളതും പറയാനുള്ളതുണ്ടല്ലോ. അതൊക്കെ അത്യാവശ്യം അടിസ്ഥാനമുള്ളതുമാണ്, നമ്മളെ കിതാബുകളിൽ അടിസ്ഥാനമുള്ളതാണ്. ആ അടിസ്ഥാനമുള്ള കർമ്മങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ അതൊരു സമ്മേളനം കൂടിയിട്ടോ ഒന്നിച്ചാക്കിയിട്ടോ ഒരാചരണത്തിൻ്റെ രീതിയിലേക്ക് പോകുന്നത് അപകടകരമാണ് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇല്ലാത്ത നിലയിലുള്ള പഴയ രീതിയായിരിക്കും അതിൽ നല്ലത് എന്ന് തന്നെയാണ് തോന്നുന്നത്. അതാണ് നമുക്ക് അഭിപ്രായം.